ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള PSCയെ കുറിച്ചാണ്. നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ കീഴിൽ നമുക്കൊരു ജോലി ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ജോലി കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ കേരള PSC എഴുതണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ജോലിക്ക് അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് എന്തെല്ലാം രേഖകൾ വേണം എന്ന് നോക്കാം. ആദ്യമായിട്ട് ആ വ്യക്തിയുടെ ഒരു കളർ ഫോട്ടോ വേണം, പിന്നെ അവരുടെ ഒരു ഒപ്പ് വേണം അഥവാ സൈന് വേണം. പിന്നെ ഫോട്ടോ എന്ന് പറയുമ്പോൾ ഫോട്ടോത്തിൻ്റെ പ്രത്യേകത നമ്മുടെ പേര് ഫോട്ടോയുടെ താഴെയായിട്ട് എൻ്റർ ചെയ്യണം, ഫോട്ടോത്തിൽ നമ്മൾ എഴുതണം. പിന്നെ അതുപോലെ തന്നെ എന്നാണ് ഫോട്ടോ എടുത്തത് ആ ഡേറ്റും അതിൽ വേണം. ആ ഫോട്ടോത്തിൻ്റെ താഴെയായിട്ട് പേര് വേണം ഫോട്ടോത്തിന്മേൽ, അതേപോലെ തന്നെ എന്നാണ് ഫോട്ടോ എടുത്തത് ആ ഒരു ഡേറ്റും വേണം. പിന്നെ ഫോട്ടോ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നമ്മൾ എന്തൊരു ആവശ്യത്തിന് നമ്മളൊരു ഫോട്ടോ കൊടുക്കുമ്പോൾ അത് ഗവൺമെൻറ് ഓഫീസിലേക്കാണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിലേക്കാണെങ്കിലും ഒരു വ്യക്തി നിങ്ങളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം എന്ന് പറഞ്ഞാലും ഒരു ഫോട്ടോസ് ആവശ്യപ്പെട്ടാലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ പുതിയ ഫോട്ടോ ആണ് കൊടുക്കേണ്ടത്. എന്തിനാ നമ്മൾ ഫോട്ടോ കൊടുക്കുന്നത്? ആ വ്യക്തിയെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്, അവരുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്നേരം നമ്മൾ കുറേ മുമ്പുള്ളൊരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല, കുറേ മുമ്പുള്ള ഫോട്ടോ ആകുമ്പോൾ. അപ്പോൾ അത് എല്ലാത്തിനും അത് ബാധകമാണ്, ഞാൻ കൂട്ടത്തിൽ നിന്ന് സൂചിപ്പിച്ചേ എന്നേ ഉള്ളൂ. അതായത് അതിൻ്റെ സർക്കുലറിൽ പറയുന്നുണ്ട് 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു ഫോട്ടോ വേണം, ഫോട്ടോത്തിൻ്റെ അടിയിൽ എന്ത് വേണം, ആ വ്യക്തിയുടെ പേര് വേണം. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ SLCയിൽ എങ്ങനെയാണ് പേരുള്ളത് അതുപോലെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ അതിൽ കൊടുക്കണം. പിന്നെ എന്നാ എടുത്തുന്ന ഡേറ്റും കൊടുക്കണം. ഓക്കെ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുള്ള അതുപോലെ തന്നെ ആയിരിക്കണം ആധാർ കാർഡിൽ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഇപ്പോൾ ഉദാഹരണം അബ്ദുൽ സലാം വി എന്നാണെങ്കിൽ നിങ്ങളെ ആധാറിലും എന്ത് വേണം, അബ്ദുൽ സലാം വി എന്ന് തന്നെ വേണം. വെറും അബ്ദുൽ സലാമായ ഇത് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും നിങ്ങളെ ആധാറും തമ്മിൽ പേര് മിസ്മാച്ച് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഓൺലൈനായിട്ട് വെരിഫൈ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ തെറ്റുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യണം, ആദ്യം SLC original ഉപയോഗിച്ചുകൊണ്ട് ആധാർ സെൻറ്ററിൽ പോയിട്ട് പേര് SLC പ്രകാരം ആധാറിൽ ശരിയാക്കിയതിന് ശേഷം മാത്രം കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മളെ എല്ലാ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളും. എങ്കിൽ മാത്രമേ നമ്മുടെ ക്വാളിഫിക്കേഷന് അനുസൃതമായ അനുയോജ്യമായ അല്ലെങ്കിൽ സൂട്ടബിൾ ആയിട്ടുള്ള ജോലിക്ക് വേണ്ടി നമുക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ജോലി നമുക്ക് കിട്ടുള്ളൂ. അതായത് ഡിഗ്രി ഉള്ള ഒരാൾ, UG ഉള്ള ഒരാൾ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് അതിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് ഡിഗ്രി ബേസായിട്ടുള്ള ജോലിക്ക് അപേക്ഷ ക്ഷണിക്കുമ്പോൾ, കേരള PSC അപേക്ഷ ക്ഷണിക്കുമ്പോൾ നമുക്കതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ not qualified, not eligible എന്നൊക്കെ പറഞ്ഞ അവിടെ മെസ്സേജ് വരും, നിങ്ങൾ യോഗ്യനല്ല എന്ന് പറയും.
ഇപ്പം ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്, ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്, പക്ഷേ എനിക്ക് ആ പിന്നെ പ്രത്യേക കാറ്റഗറിയിൽ എനിക്ക് അപേക്ഷിക്കാൻ കഴിയണില്ല, എൻ്റെ കൂട്ടുകാരൊക്കെ അപേക്ഷ കൊടുത്തു, എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ച ആൾക്കാർ പറയലുണ്ട്, വിദ്യാർത്ഥികൾ പറയലുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം അതാണ്, നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ കംപ്ലീറ്റ് അതിൽ രജിസ്റ്റേർഡ് ആണോ അല്ലേ, ഡിഗ്രി ഒക്കെ അതിൽ അപ്ലൈ ചെയ്തിട്ടില്ലേ, അത് കയറിയിട്ടില്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക ക്വാളിഫിക്കേഷൻസിൽ. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ എല്ലാം നമ്മൾ കൊണ്ടുവന്ന് PSCയുടെ വൺ ടൈം ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ SLC ഉള്ള SLC, +2, degree, ഇനി അതുപോലെ PG ഉണ്ടെങ്കിൽ PG, മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അത്, ഇപ്പോൾ കേട്ടറ്റുള്ള ആളുകളുണ്ടെങ്കിൽ അത്, BEd, അങ്ങനെ മറ്റ് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. അപ്പോൾ അതിനനുസൃതമായ ജോലിക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഹൈറ്റ്, നമ്മൾ എത്ര സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട് എന്നുള്ളതിൽ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ അവരെ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കേണ്ടതുണ്ട്. ചെസ്റ്റ് അളവ് തന്നെ നോർമൽ ആയിട്ടുള്ളത് അതിൽ എൻ്റർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്തിട്ട് വികസിപ്പിച്ചതിന് ശേഷം ചെസ്റ്റിൻ്റെ നമ്പർ, പിന്നെ സോറി ചെസ്റ്റിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ അതിൽ എൻ്റർ ചെയ്യണം. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് വെച്ചാൽ ചില ജോലികൾക്ക് ഇപ്പോൾ പോലീസിലൊക്കെ ആണെങ്കിൽ നെഞ്ചളവ് ഇത്ര വേണം, എക്സ്പാൻഡ് ചെയ്തതിന് ശേഷം ഇത്ര വേണം, ഇത്ര ഹൈറ്റ് വേണം, അങ്ങനെയൊക്കെ നിബന്ധനകളുണ്ട്. അപ്പോൾ ആ നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ജോലിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേരള PSCയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അതിൽ ചോദിക്കുന്ന മറ്റു ചോദ്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് എന്തൊക്കെ ലാംഗ്വേജുകൾ അറിയാം എന്ന ചോദ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്തൊക്കെ ഭാഷകളെ നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് നമ്മളതിൽ എൻ്റർ ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡിസേബിലിറ്റികൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടി വരും. അതായത് പൊതുവെ അതിന് നമ്മളെ കാഴ്ചക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കേൾവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സംസാരശേഷിക്ക് കുഴപ്പമുണ്ടോ, വേറെ എന്തെങ്കിലും നമുക്ക് അംഗവൈകല്യം ഉണ്ടോ എന്നൊക്കെ ചോദ്യമുണ്ട്. അപ്പോൾ അത് എന്താ അംഗവൈകല്യമാണ്, അതെങ്കിൽ അതിൻ്റെ നമ്മളിപ്പോൾ അതിൽ തന്നെ പിന്നെ വിഷൻ നോർമലാണോ, നമ്മൾ കാഴ്ചക്ക് പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കണം. അപ്പോൾ നോർമലാണെങ്കിൽ ഓക്കെ, നോർമൽ പ്രശ്നമില്ല. അതല്ല വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ എസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആണ്, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ജോലികൾ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊരു അംഗവൈകല്യമുള്ള വ്യക്തികളാണ്, അവർക്ക് നിങ്ങൾക്കറിയാം റിസർവേഷൻ ഉള്ളതാണ്. അപ്പോൾ ആ റിസർവേഷനിൽ നിങ്ങൾ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ one time registration PSC one time registration ചെയ്യുമ്പോൾ അവരോട് ഏത് സെൻറ്ററിലാണ് എവിടുന്നാണ് നിങ്ങൾ ചെയ്യുന്നത് അവരോട് പ്രത്യേകമായിട്ട് പറയണം, എനിക്കിങ്ങനെ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ എന്ന് പ്രത്യേകം പറയണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ആ റിസർവേഷൻ കാറ്റഗറിയിൽ വരികയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.
അപ്പോൾ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമുക്കറിയാം, ഇതിൻ്റെ മുമ്പ് നമുക്ക് നമ്മൾ അപേക്ഷ വൺ ടൈം രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു യൂസർ നെയിം പാസ്വേഡ് നമ്മൾ സേവ് ചെയ്ത് വെക്കണം, നമ്മളെ കയ്യിൽ വേണം, അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം ശരിക്ക്. കാരണം നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചിടുമ്പോൾ PSC സമയാസമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ജോലിക്ക് അതിൻ്റെ സർക്കുലറും വിജ്ഞാപനമൊക്കെ വരും. അപ്പോൾ അന്നേരം നമുക്ക് അപേക്ഷിക്കണമെങ്കിൽ ആ യൂസർ നെയിമും പാസ്വേഡും നമ്മളെ കയ്യിൽ വേണം. അതായത് ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടുന്നാണോ ചെയ്യുന്നത് അവരൊരു യൂസർ നെയിം പാസ്വേഡും തരും. പ്രത്യേകം പറയും, നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം, എഴുതി വെക്കണം, നിങ്ങൾ ഡയറിയിൽ എവിടെയെങ്കിലും എഴുതി വെക്കണം എന്നൊക്കെ പറയും. പക്ഷെ പല ആളുകളും യൂസർ നെയിം പാസ്വേഡും അറിയില്ല, മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് വരലുണ്ട്. അപ്പോൾ നമ്മളത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. മറ്റുള്ള നമ്മളെ രേഖകളെ പോലെ തന്നെ അത് സൂക്ഷിച്ചു വെക്കണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള രണ്ട് സാധനമാണ്. ഒന്ന് മൊബൈൽ നമ്പറും ഇമെയിൽ ID. ഇത് രണ്ടും ഇല്ലാത്ത ആളുകൾ ഇപ്പോൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഒരു ഇമെയിൽ ID കൊടുക്കുക, ഏതെങ്കിലും മൊബൈൽ നമ്പർ കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്. കാരണം ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് അത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈമിൽ ചെയ്യുന്ന സമയത്ത് ഈ മൊബൈലിലേക്കും ഇമെയിലേക്കൊക്കെ OTP വരാനുണ്ട്. അപ്പോൾ ആ OTP verification ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള അനുഭവം എന്താ, ചില ആളുകൾ ഏതെങ്കിലും ഒരു ഇമെയിൽ ID തരും, അവസാനം പിന്നെ പറയും എന്താ വെച്ചാൽ മൊബൈലിലേക്ക് OTP വന്നിട്ടുണ്ടാവും, ആ ഇമെയിലേക്ക് അത് വരില്ല കേട്ടോ, ഞാനത് മാറി പറഞ്ഞു പോയി, അതിപ്പോൾ ഉപയോഗിക്കലില്ല, അതിൻ്റെ പാസ്വേഡ് അറിയില്ല, അതിപ്പോൾ ഓപ്പൺ ആവണില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികളെയല്ല. അപ്പോൾ അത് കുറച്ച് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുക എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപേക്ഷ കംപ്ലീറ്റ് ആയതിനു ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീണ്ടും ഒരു പിന്നെ ഇപ്പോൾ 417/2025 അല്ലെങ്കിൽ 26 ഒരു കാറ്റഗറി ഉദാഹരണം പറഞ്ഞാണ്, ഒരു കാറ്റഗറിക്ക് നമ്മൾ അപേക്ഷിക്കാൻ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, യൂസർ നെയിം പാസ്വേഡ് വെച്ച് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷനിൽ കയറുന്ന സമയത്ത് ഈ അന്ന് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുത്ത മൊബൈലിലേക്ക് വീണ്ടും OTP വരും. അപ്പോൾ ആ സമയത്ത് OTP വരുമ്പോൾ അത് നിങ്ങൾ നല്ലൊരു നമ്പർ അല്ലെങ്കിൽ താൽക്കാലികമൊക്കെ ഉപയോഗിച്ച നമ്പർ ആണെങ്കിൽ എന്താണ്, OTP നമുക്ക് കിട്ടൂല. അപ്പോൾ നിങ്ങൾക്ക് ആ കാറ്റഗറിയിലേക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, ഏതായാലും കേരള PSCയുമായി ബന്ധപ്പെട്ട് ഇത്ര നമുക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുവിധം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ now Salam Tech Vattalur signing out. Thank you.